സൈനൈഡിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ് മടങ്ങ് വീര്യമുള്ള വിഷം. മുപ്പത് മനുഷ്യരെ ഒറ്റയടിക്ക് കൊല്ലാൻ കെൽപ്പുള്ള കൊടും വില്ലൻ. വമ്പൻ മത്സ്യങ്ങൾ പോലും ഇവനോട് കളിക്കാൻ നിന്നാൽ വിവരമറിയും. അത്രയേറെ കൊടും വീര്യമുള്ള വിഷമാണ് അവന്റെ ദേഹത്തുള്ളത്. പറഞ്ഞു വരുന്നത് puffer fish എന്ന ഇത്തിരി കുഞ്ഞിനെ കുറിച്ചാണ്. ആള് കുഞ്ഞനാണെന്ന് കരുതി കളിക്കാൻ നിൽക്കണ്ട, ഭീകരനാണവൻ. എന്നാൽ ഇതിലേറ്റവും രസം ഇത്രയും വിഷമുള്ള കക്ഷി നമ്മുടെ തീൻമേശകളിലും ഉണ്ടെന്നുള്ളതാണ്. എന്നാൽ ലൈസൻസ് ഉള്ള പരിശീലനം ലഭിച്ച പാചക വിദഗ്ധർക്ക് മാത്രമേ ഇത് പാചകം ചെയ്യാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ കഴിക്കുന്നവർക്ക് പണി കിട്ടും. ഈ ലൈസൻസ് എങ്ങനെയാണ് കിട്ടുന്നതെന്നറിയാമോ? സ്വന്തമായി ഈ പഫർ ഫിഷിനെ കൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി അത് കഴിച്ചു കാണിക്കണം. എന്നിട്ട് ഇതിനു ശേഷം ജീവനോടെ ഉണ്ടെങ്കിൽ മാത്രമേ ലൈസൻസ് കിട്ടൂ. എന്താണല്ലേ? അപ്പോൾ പഫർ ഫിഷുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആ ചെറിയ ശരീരം വീർപ്പിച്ചെടുക്കാനുള്ള കഴിവ് കൊണ്ടാണ് അവനെ puffer fish എന്ന് വിളിക്കുന്നത്. ഇലാസ്റ്റിക് പോലെ വലിയുന്ന വയറും പരമാവധി വെള്ളവും ആവശ്യമെങ്കിൽ വായുവും വലിച്ചെടുക്കാനുള്ള കഴിവാണ് പഫർ ഫിഷിനെ വീർക്കാൻ സഹായിക്കുന്നത്. ചില ഇനങ്ങൾക്ക് ശരീരത്തിന് ചുറ്റും മുള്ളുകളുമുണ്ട്. ഞൊടിയിടെ വീർത്ത് പന്ത് പോലെ ആവുന്ന മീനിന് ചുറ്റും എഴുന്നു നിൽക്കുന്ന മുള്ളുകൂടിയാകുമ്പോൾ ഏത് ശത്രുവും ഒന്ന് ഞെട്ടും. ശരീരം വീർപ്പിക്കുന്നതിന് മുമ്പേ പഫർ ഫിഷിനെ എങ്ങാനും അകത്താക്കിയാൽ ശത്രുവിന്റെ കാര്യം പിന്നെ കട്ടപ്പുകയാണ്. കാരണം അവന്റെ മുള്ളുകൾ കൊണ്ട് നല്ല രീതിയിൽ പരിക്കേൽക്കും. ഇതൊന്നും കൂടാതെ മുപ്പത് മനുഷ്യരെ കൊല്ലാനുള്ള വിഷമാണ് ഇവന്മാർ ശരീരത്തിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവില്ലാത്ത പഫർ ഫിഷിന് പ്രകൃതി നൽകിയ പ്രതിരോധത്തിന്റെ ഭാഗമാണ് ടെട്രോഡോടോക്സിൻ എന്ന ഈ വിഷം. സ്രാവുകൾ ഒഴികെയുള്ള ഏത് ശത്രുവിനെയും കൊല്ലാൻ പോന്ന ടെട്രോഡോടോക്സിൻ എന്ന ഈ വിഷം ഒട്ടുമിക്ക പഫർ ഫിഷുകൾക്കും ശരീരത്തിലുണ്ട്. സൈനൈഡിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ് മടങ്ങ് വീര്യമുള്ളതാണ് ഈ വിഷം. നട്ടെല്ലുള്ള ജീവികളിൽ ഏറ്റവും വിഷമുള്ളവയുടെ കൂട്ടത്തിലാണ് ശാസ്ത്രജ്ഞൻ പഫർ ഫിഷിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആൽഗകളും കക്കകൾ പോലെയുള്ള നട്ടെല്ലില്ലാ ജീവികളും ചെറു മത്സ്യങ്ങളും ഒക്കെയാണ് പഫർ ഫിഷുകളുടെ ഇഷ്ടഭക്ഷണം. എന്നാൽ ഈ ജീവികളുടെ ശരീരത്തിലടങ്ങിയ ബാക്ടീരിയകളിൽ നിന്നാണ് പഫർ ഫിഷുകൾ വിഷം ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം തന്നെ ഈ വിഷത്തിനുള്ള പ്രതിവിധിയും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ഇവൻ കാണാൻ ക്യൂട്ടാണെങ്കിലും നിസ്സാരക്കാരനല്ല എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. നൂറ്റി ഇരുപതിൽ പരം ഇനം പഫർ ഫിഷുകളെ സമുദ്രാന്തർ ഭാഗത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ കടലിൽ ജീവിക്കുന്നതും ശുദ്ധജലത്തിൽ ജീവിക്കുന്നതുമായ പഫർ ഫിഷുകളുണ്ട്. എന്നാൽ എല്ലാ വകഭേദങ്ങളിലും മാരകമായ വിഷമുണ്ടെന്നുള്ളതാണ് കാര്യം. എന്നാൽ ഈ ഉഗ്രവിഷമുള്ള മീനും തീൻമേശയിൽ ഇടമുണ്ടെന്നാണ് രസം. ജപ്പാന്റെ വിശിഷ്ട വിഭവമായ ഫുഗു ഉണ്ടാക്കുന്നത് ഈ puffer fish ഉപയോഗിച്ചാണ്. ലൈസൻസ് ഉള്ള പരിശീലനം ലഭിച്ച പാചക വിദഗ്ധർക്ക് മാത്രമേ ഫുഗു ഉണ്ടാക്കാൻ അനുവാദമുള്ളൂ. പഫർ ഫിഷിനെ മുറിക്കുന്നതിൽ വരുന്ന ചെറിയ പിഴവ് പോലും ദുരന്തത്തിന് കാരണമാകും. ഇത്തരത്തിൽ ഈ മത്സ്യം കഴിച്ച് നിരവധി ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് രാജ്യങ്ങളിൽ ഇത് നിരോധിച്ച ഭക്ഷണമാണെങ്കിലും ജപ്പാനിലൊക്കെ ഇവ കൊണ്ടുണ്ടാക്കുന്ന വിഭവം കഴിക്കാൻ ഇന്നും വമ്പിച്ച തിരക്കാണ്.
മൂന്ന് വർഷത്തെ പരിശീലനവും പ്രാക്ടിക്കൽ പരീക്ഷയും എഴുത്തു പരീക്ഷയും പാസ്സാകുന്നവർക്ക് മാത്രമേ പഫർ ഫിഷിനെ ഭക്ഷണത്തിനായി കൈകാര്യം ചെയ്യുന്നതിനുള്ള ലെൈസൻസ് കൊടുക്കുകയുള്ളൂ. മീനിന്റെ ശരീരത്തിലെ വിഷമയമായ അവയവങ്ങൾ പ്രത്യേകതരം കത്തികൊണ്ട് മുറിച്ചു മാറ്റിയതിനു ശേഷം മാത്രമേ പ്രാക്ടിക്കൽ പരീക്ഷയാകട്ടെ വളരെ സാഹസികത നിറഞ്ഞതാണ്. സ്വന്തമായി puffer fish കൊണ്ടുള്ള ഭക്ഷണമുണ്ടാക്കി അത് കഴിച്ചു കാണിക്കണമെന്നാണ് പ്രാക്ടിക്കൽ പരീക്ഷയുടെ വെല്ലുവിളി. കൃത്യമായി പഠിച്ച് ആത്മവിശ്വാസത്തോടെ പാചകം ചെയ്ത ശേഷം പാചകം ചെയ്യുന്നയാൾ ജീവനോടെ ഉണ്ടെങ്കിൽ ലെൈസൻസ് ലഭിക്കും. എന്നാൽ ഈ വിഭവത്തിന് രുചി ലഭിക്കുന്നത് വിഷത്തിന്റെ ഒരു ചെറിയ അംശം മാംസത്തിൽ ബാക്കിയിരിക്കുമ്പോഴാണ്. എന്നാൽ അത് മരണകാരണമാവുകയും ചെയ്യരുത്. അതിനാൽ ഹാനികരമല്ലാത്ത രീതിയിൽ ഈ മത്സ്യത്തെ കൈകാര്യം ചെയ്യാൻ വൈദഗ്ധ്യം ലഭിച്ച വളരെ കുറച്ചാളുകൾ മാത്രമാണുള്ളത്. കഴിക്കുന്നയാൾ മരിക്കാതെ വിഷം കുറച്ച് എടുത്തുകളഞ്ഞ് ഭക്ഷണം രുചികരമാക്കുന്ന ഷെഫാണ് ഇക്കാര്യത്തിൽ താരം. അപ്പോൾ ഇതൊക്കെയാണ് പഫർ ഫിഷുകളെ കുറിച്ചുള്ള വിവരങ്ങൾ. ഇത്തരത്തിൽ സമുദ്രത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഭീകരന്മാരെ കുറിച്ച് അറിയാമോ? അറിയുമെങ്കിൽ കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോ നമുക്ക് അവനെ കുറിച്ചാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.